ഭാരതീയമായതിനോട് മുഴുവൻ അവർക്ക് വെറുപ്പാണ്. സ്ത്രീയെ അമ്മയായിട്ട് കാണുക എന്നുള്ള സങ്കല്പം കമ്മ്യൂണിസത്തിലില്ല. കുടുംബം എന്ന സങ്കല്പം അവർക്കില്ല. കമ്മ്യൂണിൽ സ്ത്രീയും പുരുഷനുമെല്ലാം പൊതു സ്വത്താണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നു ഭാരതത്തെ പലതാക്കണം എന്ന് പറയുന്നു. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ദേശീയവാദികളൊക്കെ കമ്മ്യൂണിസം ഉപേക്ഷിച്ചു. ഭാരതമാതാവിനെ തള്ളിപ്പറഞ്ഞപ്പോൾ അവർ ഭാരതമാതാവിനെ സ്വീകരിച്ചു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഉപേക്ഷിച്ചു. കുറുക്കന്മാരുടെ ഒരു സംസ്കാരമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരും മന്ത്രിമാരും അടക്കമുള്ള എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂവി തോൽപ്പിക്കുക എന്ന് പറയത്തില്ലേ, ആ ഓരിയിടലിൻ്റെ ഇടയിൽ മറ്റുള്ളവർ വിളിച്ചു പറയുന്ന സത്യം ജനം അറിയരുത്.
മതേതരത്വം പറയുമ്പോഴും അവർ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം എന്താ?
കമ്മ്യൂണിസത്തെ സംബന്ധിച്ച് മുഴുവൻ ഭാരതം ഒരു രാജ്യമാണെന്ന് അവർ അംഗീകരിക്കുന്നില്ല.
ഒരു മതചിഹ്നമായി എന്തിനാണ് ഭാരതാംബയെ എല്ലാവരും കണക്കാക്കുന്നത്?
മതചിഹ്നമെന്ന് പറഞ്ഞെന്നാൽ നിലനിൽക്കില്ല എന്നവർക്കറിയാം, വിലപ്പോകില്ല എന്നവർക്കറിയാം, അത് RSS ഉണ്ടാക്കിയ ഒരു സങ്കല്പമല്ല എന്നും അവർക്കറിയാം.
നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
വീണ്ടും വീണ്ടും ഭാരതാംബ വിഷയം വീണ്ടും ചർച്ചയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു കേരള സർവകലാശാല രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്ത വിഷയം ഉണ്ടായി. അപ്പൊ കോടതി ആ സസ്പെൻഷന് സ്റ്റേ കൊടുക്കുന്നില്ല എന്ന് നമ്മൾ കണ്ടതാണ്. ഒരു മതചിഹ്നമായി എന്തിനാണ് ഭാരതാംബയെ എല്ലാവരും കണക്കാക്കുന്നത്? എന്താണ് സാറിന് പറയാനുള്ളത്?
ഈ ഭാരതാംബ മതചിഹ്നമാണ് എന്ന് കോടതിയിൽ പറഞ്ഞിട്ടില്ല.
ഇല്ല, തീർച്ചയായും.
യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർക്ക് കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞിട്ടില്ല. ചാൻസലർ അഥവാ ഗവർണർക്ക് കൊടുത്ത റിപ്പോർട്ടിലും പറഞ്ഞിട്ടില്ല. ഇവർ പുറത്ത് മാധ്യമങ്ങളോട് പറയുമ്പോൾ ഇത് മതചിഹ്നമെന്ന് പറയുകയും എന്നാൽ ഔദ്യോഗികമായി രേഖപ്പെടുത്തി കൊടുക്കേണ്ടിടത്ത് മതചിഹ്നമെന്ന് പറയാതിരിക്കുകയും ചെയ്യണം. എന്ന് വെച്ചാൽ അവർ ജനങ്ങളെ കബളിപ്പിക്കുന്നു എന്നാണ് അർത്ഥം. അവർക്ക് അത് മതചിഹ്നമാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഔദ്യോഗികമായി കൊടുക്കേണ്ട ഈ മൂന്ന് സ്ഥലത്തും ഗവർണർ റിപ്പോർട്ട് ചോദിച്ചു, വൈസ് ചാൻസലർ റിപ്പോർട്ട് ചോദിച്ചു, കോടതിയും ചോദിച്ചു. ഈ മൂന്നിടത്തും ഇവർ പറയണ്ടേ ഭാരതമാതാവ് എന്ന സങ്കല്പം മതചിഹ്നമാണ്, ആ ചിത്രം മതചിഹ്നമാണ് എന്ന് അവർ അവിടെ റിപ്പോർട്ട് എഴുതി കൊടുക്കാത്തിടത്തോളം കാലം ഇവർ സത്യത്തിൽ കാപട്യമാണ് കാണിക്കുന്നത്. അവർ അവരെ തന്നെ കബളിപ്പിക്കുന്നു, അവർ നാട്ടുകാരെയും കബളിപ്പിക്കുന്നു.
തീർച്ചയായും.
ഭാരതാംബ ചിഹ്നം എന്നുള്ളത് മതചിഹ്നമായിട്ട് അവർക്കറിയാം. ഭാരതാംബ ചിഹ്നം എന്നുള്ളത് ആ ചിത്രം മതചിഹ്നമെന്ന് പറഞ്ഞെന്നാൽ നിലനിൽക്കില്ല എന്നവർക്കറിയാം, വിലപ്പോകില്ല എന്നവർക്കറിയാം, അത് RSS ഉണ്ടാക്കിയ ഒരു സങ്കല്പമല്ല എന്നും അവർക്കറിയാം. ഇതറിഞ്ഞുകൊണ്ട് അവർ അത് ഔദ്യോഗികമായി പറയാൻ പറ്റില്ല. അതുകൊണ്ട് അപ്പോൾ നാട്ടുകാരുടെ മുമ്പിൽ കള്ളത്തരം പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് എന്ന് മാത്രമല്ല, ഭാരതീയമായതിനോടൊക്കെയുള്ള ഒരു വെറുപ്പുണ്ട്.
തീർച്ചയായും.
ആ വാക്കിനോട് പോലും അവർ ഇന്ത്യ എന്നല്ലേ പറയാറുള്ളൂ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ എന്നേ അവർ പറയത്തുള്ളൂ. ഒരിക്കലും ഭാരതീയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നവർ പറയില്ല. അങ്ങനെ ഒരിക്കലും അവർക്ക് പറയാൻ കഴിയില്ല. ഭാരതം, ഭാരതീയത, ഭാരത സംസ്കാരം, ഭാരതമാതാവ്, ഇത്തരം വാക്കുകളോട് മുഴുവൻ അവർക്ക് വെറുപ്പാണ്. അതുകൊണ്ട് അവർക്ക് പക്ഷേ ഈ വെറുപ്പുണ്ടെങ്കിലും അത് രേഖാമൂലം അവർക്ക് എഴുതാൻ പറ്റത്തില്ല, കാരണം അത് നിയമപരമായി മാറും. അതുകൊണ്ട് കോടതിയെയും വൈസ് ചാൻസലറെയും ചാൻസലറെയും അവർ കബളിപ്പിക്കുന്നു, അഥവാ അവിടെ അവർ സത്യം പറയാതിരിക്കുകയും ജനങ്ങളുടെ മുമ്പിൽ നുണ പറയുകയും, ഇത് രണ്ടുമാണ് ചെയ്യുന്നത്. അവർ പറയേണ്ടിടത്ത് അവർക്ക് ധൈര്യമുണ്ടായിരുന്നുവെങ്കിൽ, അവർക്ക് ആ പറയുന്നതിൽ അവർക്ക് തന്നെ വിശ്വാസമുണ്ടായിരുന്നെങ്കിൽ അവർ പറയേണ്ടിയിരുന്നത് ഇത് മതചിഹ്നമാണ് എന്ന് വൈസ് ചാൻസലർക്ക് ഇദ്ദേഹം അനിൽകുമാർ റിപ്പോർട്ട് കൊടുക്കേണ്ടതായിരുന്നു, രജിസ്ട്രാർ റിപ്പോർട്ട് കൊടുക്കും. അതിലെഴുതിയിട്ടില്ല. അദ്ദേഹം ചാൻസലർക്ക് ഗവർണറുടെ രാജ്ഭവനിൽ കൊടുത്ത രേഖയിൽ മതചിഹ്നം എന്ന് പറഞ്ഞു, മതചിഹ്നം ഉപയോഗിക്കരുതെന്ന് ഞങ്ങൾ പറഞ്ഞു, പക്ഷേ എന്നിട്ട് വെച്ചു. ഏതാണ് മതചിഹ്നം എന്ന് എഴുതിയ റിപ്പോർട്ടിലില്ല, പിന്നെ കോടതിയിലും പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്ന് വെച്ചെന്നാൽ ഈ തട്ടിപ്പ് ജനങ്ങളുടെ മുമ്പിൽ ലൈവാക്കി നിർത്തുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഇത് സ്റ്റേ ചെയ്യണം എന്ന അപേക്ഷ തള്ളിയത്. കാരണം അല്ലെങ്കിൽ കോടതിയോട് പറയാമായിരുന്നു ഇന്നതാണ് മതചിഹ്നം, ഇന്നതാണ് മതചിഹ്നം, അത് വെച്ചത് കൊണ്ടാണ് ആ പരിപാടി തടയാൻ ശ്രമിച്ചത്, അല്ലെ ക്യാൻസൽ ചെയ്യാൻ തീരുമാനിച്ചത് എന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഒരുപക്ഷെ കോടതി ജാമ്യം കൊടുക്കും, അല്ലെങ്കിൽ ഇതിന് സ്റ്റേ കൊടുക്കുമായിരുന്നു.
കോടതി ചോദിച്ചിട്ടുണ്ട് എന്തിനാണ് ഭാരതാംബയെ മതചിഹ്നമാക്കി കാണുന്നത് എന്ന് കോടതി അവരോട് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്.
അതാ കാരണം. അത് തന്നെ ഞാൻ പറഞ്ഞത്. കാരണം അവർക്ക് സത്യത്തിൽ ഇത് ഉൾക്കൊള്ളാൻ കഴിയില്ല. കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള നിലയിൽ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള നിലയിൽ ഉൾക്കൊള്ളാൻ കഴിയില്ല. പക്ഷേ ഇത് കോടതി പറയാൻ പറ്റില്ലല്ലോ. കോടതി പോകുമ്പോൾ അവർ ഭരണകർത്താവായിട്ട് വേണം പറയാൻ, അവരൊരു ഔദ്യോഗിക സ്ഥാനത്തിൻ്റെ പേരിൽ വേണം പറയാൻ.
തീർച്ചയായും.
അങ്ങനെ പറയുമ്പോൾ ഇത് നിഷേധിക്കാനും പറ്റില്ല. കാരണം മുഴുവൻ ഭാരതവും എത്രയോ കാലമായി അംഗീകരിച്ചു പോരുന്ന ഒരു സങ്കല്പമാ ഭാരതമാതാ, ഭാരത് മാതാ കി ജയ് എന്നൊക്കെയുള്ളത് എത്രയോ കാലങ്ങളായിട്ടുള്ള സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും തീവ്രമായ മുദ്രാവാക്യങ്ങളിൽ ഒന്നായിരുന്നതാണ്. അതുകൊണ്ട് അവർക്ക് നിഷേധിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. പക്ഷെ നാട്ടുകാരുടെ മുമ്പിൽ ഇത് അംഗീകരിച്ചെന്നാൽ അവരിതുവരെ പറഞ്ഞ അവരുടെ രാഷ്ട്രീയം, അവരുടെ പ്രത്യയശാസ്ത്രം എല്ലാം തട്ടിപ്പാണ് എന്ന് അംഗീകരിക്കേണ്ടി വരും. ഈ തട്ടിപ്പിനെ അങ്ങനെ നിലനിർത്തുകയും വേണം, ജനങ്ങളെ പറ്റിക്കുകയും വേണം. എന്നാൽ ഇതിനൊക്കെ അവർക്ക് അനുകൂലമായ തീരുമാനം ഉണ്ടാവുകയും വേണം കോടതിയിൽ നിന്ന്. അത് നടക്കുന്ന കാര്യമല്ലല്ലോ. ഇത് നടക്കില്ല എന്ന് അവർക്കും അറിയാം. പിന്നെ എന്തിനാണ് അവരിങ്ങനെ ബഹളം കൂട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് വെച്ചാൽ, ഈ കൂവിക്കൊണ്ടിരുന്നാൽ, അലമുറയിട്ടുകൊണ്ടിരുന്നാൽ സത്യം പറയുന്നത് മറ്റുള്ളവർ കേൾക്കാതിരിക്കും. ചില ആൾക്കാർ സത്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സത്യം ജനം കേൾക്കാതിരിക്കണമെങ്കിൽ മറുപക്ഷത്തുള്ളവർ കൂവി ആർക്കുക എന്നുള്ളതാണ്. ഈ കൂവി ആർക്കുന്ന ഈ കുറുക്കന്മാരുടെ ഒരു സംസ്കാരമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാരും മന്ത്രിമാരും അടക്കമുള്ള എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂവി തോൽപ്പിക്കുക എന്ന് പറയത്തില്ലേ, ആ ഓരിയിടലിൻ്റെ ഇടയിൽ മറ്റുള്ളവർ വിളിച്ചു പറയുന്ന സത്യം ജനം അറിയരുത്. ഈ ഒരു ദുരുദ്ദേശം കൊണ്ടാണ് അവർ കോടതിയോടും ഔദ്യോഗിക സ്ഥാനങ്ങളോടും ഈ കാര്യം വാദിക്കാതിരിക്കുകയും ജനങ്ങളുടെ മുമ്പിൽ ഇത് മതചിഹ്നമാണെന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത് അതുകൊണ്ടാണ്.
അപ്പൊ ഭാരതാംബ എന്ന് പറയുന്ന ഒരു സംസ്കാരത്തിന്റെ ചിഹ്നമാണ്, ഇന്ത്യ അല്ലെങ്കിൽ ഭാരതത്തിന്റെ ചിഹ്നമാണ്. അതിനെ ഒരിക്കലും ഒരു മതത്തിന്റെ ചിഹ്നമായി ആരും കണ്ടിട്ടില്ല, കാണേണ്ട ആവശ്യകതയുമില്ല. അതിനെയാണ് ഈ കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം കൊണ്ട് അതിനെ ഒരു മതത്തിന്റെ മാത്രം ചിഹ്നമാക്കി മാറ്റുന്നത്. അതൊരു എന്താണ് അപ്പൊ അവർ മുന്നോട്ട് വെക്കുന്നത്? മതേതരത്വം പറയുമ്പോഴും അവർ മുന്നോട്ട് വെക്കുന്ന ഒരു ആശയം എന്താണ്?
അതിൽ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഈ ഭാരതമാതാവ് എന്നത് മതചിഹ്നമല്ല എന്ന് പറയാനുള്ള ഒരു പ്രധാന കാരണം, മതചിഹ്നമായി കാണേണ്ടതില്ല എന്ന് പറയുമ്പം ഭാരതത്തിനെ അമ്മയായി കാണുന്നു, രാജ്യത്തിനെ തൻ്റെ നാടിനെ ജന്മനാടിനെ അമ്മയായി കാണുന്നു എന്ന് പറയുമ്പോൾ മറ്റെല്ലാ വൈവിധ്യങ്ങളും വിയോജിപ്പുകളും വൈരുദ്ധ്യങ്ങളുമൊക്കെ അതിൽ യോജിച്ചു വരും. കാരണം അമ്മയുടെ മക്കളൊന്നാണ്. മക്കൾ എന്ന് പറയുമ്പോൾ സഹോദരങ്ങളാണ്. എന്തിന് ഞാനൊരു കാര്യം, വേറൊരു പ്രത്യേക കാര്യം പറയാം. കേരളം ഉണ്ടായ കാലത്തും ആദ്യത്തെ മുഖ്യമന്ത്രി EMS നമ്പൂതിരിപ്പാടാണല്ലോ, പിന്നീടും മുഖ്യമന്ത്രിമാരായി ഇരുന്നിട്ടുണ്ട്. ആ കാലത്തൊക്കെ വിദ്യാലയങ്ങളിലെ പാഠപുസ്തകങ്ങളുടെ ആദ്യത്തെ പേജിൽ പ്രതിജ്ഞയുണ്ടായിരുന്നു. ആ പ്രതിജ്ഞയിലെ ആദ്യ വാചകം ഭാരതം എൻ്റെ മാതൃഭൂമിയാണ്, എല്ലാ ഭാരതീയരും എൻ്റെ സഹോദരീ സഹോദരന്മാരാണെന്നാണ്. അതെങ്ങനെയാണ് ഇവരന്ന് കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് അംഗീകരിച്ചത് എങ്ങനെയാണ്? അവരാണല്ലോ പാഠപുസ്തകം തയ്യാറാക്കിയത്. അപ്പോൾ അന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് ഭാരതം മാതൃഭൂമിയായിരുന്നു, ഭാരതം മാതാവായിരുന്നു. ആ സങ്കല്പം എന്തുകൊണ്ടാണ് എല്ലാ കാലവും നിലനിൽക്കണമെന്ന് പറയുന്നത് എന്ന് ചോദിച്ചാൽ, ആ ഒരൊറ്റ സങ്കല്പമാണ് മുഴുവൻ ഭാരതീയരെയും ഒരൊറ്റ കുടുംബമായി കാണാൻ, സഹോദരീ സഹോദരന്മാരായിട്ട് കാണാൻ. അതിൽ പരം ഒരു സങ്കല്പം വേറെ ഏതാ ഉള്ളത്? കാരണം മക്കൾ പല രാഷ്ട്രീയക്കാരായിരിക്കും. ഒരു വീട്ടിൽ തന്നെ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഒരു വീട്ടിൽ തന്നെ അച്ഛനും അമ്മയും വേറെ വേറെ രാഷ്ട്രീയക്കാരായിരിക്കും, മക്കൾ പല രാഷ്ട്രീയത്തിലുള്ളവരായിരിക്കും. പക്ഷെ മക്കൾ മക്കളാണ്, അമ്മ അമ്മയാണ്. ഒരു വീട്ടിൽ തന്നെ പല മതവിശ്വാസികളുള്ള വീടുകളുണ്ട്, ചിലർ മതം മാറിയവരുണ്ട്. പക്ഷെ ആ വീട്ടിൽ അവരൊന്നിച്ചാണ്, കുടുംബം ഒന്നാണ്, അച്ഛനും അമ്മയും ഒന്നാണ്, മക്കളെ സഹോദരങ്ങളുമാണ്. അപ്പോൾ മതം വേറെയാണെങ്കിലും രാഷ്ട്രീയം വേറെയാണെങ്കിലും ചിന്താഗതി വ്യത്യസ്തമാണെങ്കിലും ഒക്കെ മുഴുവൻ ഭാരതീയരെയും ഒന്നിച്ച് കോർത്തിണക്കാൻ കഴിയുന്ന, ഐക്യപ്പെടണം, ഭാരതത്തിൻ്റെ ദേശീയ ഐക്യം എന്നൊക്കെ ഇവർ പറയുന്നുണ്ടല്ലോ, അങ്ങനെ ഐക്യപ്പെടുത്താൻ പറ്റുന്ന ഇതിൽ പരം ഒരു സങ്കല്പം വേറെ ഏതാണുള്ളത്? ഏതെങ്കിലും ഒരു പാർട്ടി വിചാരിച്ചാൽ നടക്കുമോ? അപ്പം മുഴുവൻ ഭാരതീയരെയും ഒന്നായി കാണാൻ, ഒരു കുടുംബാംഗമായി കാണാൻ കഴിയുന്ന ഏറ്റവും ഉദാത്തമായ, ഉന്നതമായ, ഏറ്റവും ശ്രേഷ്ഠമായ സങ്കല്പമാണ് ഭാരതമാതാവ് എന്നുള്ളത്. ആ സങ്കല്പം നിലനിന്നാൽ ഇവരെന്തുകൊണ്ട് ഇതിനെ എതിർക്കുന്നു വെച്ചാൽ ഇതിൻ്റെ അടിസ്ഥാനപരമായ ഒരു തിയററ്റിക്കൽ വിഷയമാണ്. കമ്മ്യൂണിസത്തെ സംബന്ധിച്ച് വാസ്തവത്തിൽ ഈ ഭാരതത്തെ ഒരു മുഴുവൻ ഭാരതം ഒരു രാജ്യമാണെന്ന് അവർ അംഗീകരിക്കുന്നില്ല. ഒരൊറ്റ രാഷ്ട്രം എന്നുള്ളത് അവർ വെറുതെ പറയുന്നതാണ്. അവരെ സംബന്ധിച്ച് സോവിയറ്റ് യൂണിയൻ പോലെ അവരെപ്പോഴും ഈ ഫെഡറലിസം എന്ന് പറയുന്നുണ്ടല്ലോ, അവരെ സംബന്ധിച്ച് ഭാരതത്തിലെ ഓരോ സംസ്ഥാനവും ഓരോ രാജ്യമാണ്, ഓരോ ഭാഷയും ഓരോ സംസ്കാരമാണ്. അങ്ങനെ ഭാഷാ സംസ്കാരവാദം, പ്രദേശ രാജ്യവാദം, ഇങ്ങനെ ഇത് വേറെ വേറെയാണ് എന്ന് ജനങ്ങളെ പഠിപ്പിക്കുകയും പഠിപ്പിച്ച് പഠിപ്പിച്ച് ഭാരതത്തെ വിഘടിപ്പിക്കുകയും ചെയ്യണമെങ്കിൽ
തീർച്ചയായും അത് പറയുമ്പോൾ നമ്മൾ പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഭാരതത്തിൽ വേറെ എവിടെയും ഇല്ലാത്തൊരു പ്രശ്നം നമ്മുടെ ഈ കേരളത്തിൽ മാത്രമാണ് ഉണ്ടാകുന്നത്. അതൊരു വലിയ പ്രശ്നമായി ഇവർ മുന്നോട്ട് വെക്കുകയാണ് ചെയ്യുന്നത്.
അതിൻ്റെ കാരണം ഇപ്പം അവർ കേരളത്തിലല്ലേ ഉള്ളൂ.
അവർ ബംഗാളിലുണ്ടായിരുന്നപ്പോൾ ഇത് പ്രചരിപ്പിച്ചിട്ടുണ്ട്, അവർ ത്രിപുരയിലുണ്ടായിരുന്നപ്പോൾ ഇത് പ്രചരിപ്പിച്ചിട്ടുണ്ട്. അവർ മുഴുവൻ ഭാരതത്തിലെ ഏതാണ്ട് എല്ലാ സ്റ്റേറ്റിലും പ്രബലമായിരുന്നു. കാശ്മീരിലടക്കം, കാശ്മീരിൽ, പഞ്ചാബിൽ, ബീഹാറിൽ, ആന്ധ്രയിൽ, ബംഗാളിൽ, ത്രിപുരയിൽ, ഈ തമിഴ്നാട്ടിൽ, ഏതാണ്ട് എല്ലാ സംസ്ഥാനങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി രണ്ടാം പാർട്ടിയായിരുന്നു സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ. അവിടെ എല്ലാം പ്രബലമായിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചുരുങ്ങി ചുരുങ്ങി ക്ഷയിച്ച് ക്ഷയിച്ച് ഈ ചെതലെടുത്തതുപോലെ എടുത്തെടുത്ത് അവസാനം ഈ മൂല, ഈ വാല് മാത്രം ഇപ്പോൾ അവശേഷിച്ചിരിക്കുക. ഭാരതത്തിൻ്റെ ഈ വാലിൽ മാത്രമേ ഇപ്പോൾ അവർ അവിടെയുള്ളൂ. എന്തുകൊണ്ട് അവർ ചുരുങ്ങിപ്പോയി എന്നാണെങ്കിൽ അവർ ഈ പ്രദേശങ്ങളിൽ മുഴുവൻ പ്രചരിപ്പിച്ചത് നമ്മളൊന്നല്ല എന്നാണ്. ഭാരതം ഒന്നല്ല, നമ്മളെല്ലാം പരസ്പരം വേറെ വേറെ പോകേണ്ടവരാണ് എന്ന് അവിടെയൊക്കെ പ്രചരിപ്പിച്ചു. പക്ഷെ അവിടെയൊക്കെ വിവിധ രാഷ്ട്രീയക്കാരുണ്ടെങ്കിൽ അവർക്കിത് യോജിപ്പില്ലായിരുന്നു. കാരണം അവരാണ് ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യ സമരം നടത്തിയത്. അവരാണ് വിദേശ രാജ്യങ്ങളുമായി വിദേശ ശത്രുക്കൾ ആക്രമിച്ചു വന്നപ്പോൾ ഏറ്റവും കൂടുതൽ ചെറുത്ത് നിന്നത് ആ പ്രദേശത്തുള്ളവരാണ്, പ്രത്യേകിച്ചും വടക്ക് പടിഞ്ഞാറൻ അതിർത്തികളിൽപ്പെട്ടവരാണ്. അപ്പോൾ അവർക്ക് ഭാരതം ഒന്നല്ല എന്ന് പറഞ്ഞാൽ അവർക്ക് സഹിക്കാൻ കഴിയില്ല. ഭാരതമാതാവ് എന്നൊക്കെയുള്ളത് വേറെ. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽപ്പെട്ട സാധാരണ ആൾക്കാർക്ക് പോലും ഭാരതം ഒന്നല്ല എന്ന് പറഞ്ഞാൽ അവർക്ക് താങ്ങാൻ കഴിയില്ല. ഭാരതം വിഘടിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അവർക്ക് താങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്തു? കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നു ഭാരതത്തെ പലതാക്കണം എന്ന് പറയുന്നു. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ള ദേശീയവാദികളൊക്കെ കമ്മ്യൂണിസം ഉപേക്ഷിച്ചു. അവർ കമ്മ്യൂണിസം ഉപേക്ഷിക്കുകയും അങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ക്ഷയിച്ച് അവസാനം ഈ കേരളത്തിൽ ചില തീവ്രവാദികളെ മാത്രം കൊണ്ട് അവർ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയാണ്. കേരളത്തിൽ ഒറ്റയ്ക്ക് ഭരിച്ച പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് വിചാരിക്കണം. രാജ്യത്ത് ആദ്യമായും അവസാനമായും ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിനെ നേരിട്ട് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടി ജയിച്ച ഒരു പാർട്ടി ഇന്ന് തീവ്രവാദ സംഘടനകളുടെയും മതമൗലികവാദ സംഘടനകളുടെയും കൈത്താങ്ങിൽ നിന്നുകൊണ്ട് ഈ ഇതുണ്ടല്ലോ, ഒരു പ്രത്യേകതരം കളിയുണ്ട്, ഈ ചരട് വലിക്കുന്നതനുസരിച്ച് ചലിക്കുന്ന പാവക്കൂത്ത്. ആ പാവക്കൂത്തെന്ന് പറയുന്നത് നമ്മൾ കാണുന്നത് പാവകൾ ഇങ്ങനെ യുദ്ധം ചെയ്യുന്നത്, പടവെട്ടുന്നത്, അവർ പലത് നൃത്തം ചെയ്യുന്നതൊക്കെയാണ്. സത്യത്തിൽ പാവയല്ല അത് ചെയ്യുന്നത്. ആ പാവയിൽ കോർത്തിരിക്കുന്ന ചരടിൽ പിടിച്ചിരിക്കുന്ന ആൾക്കാരുടെ വിരലിൻ്റെ ചലനങ്ങൾ അനുസരിച്ചാണ് പാവക്കൂത്ത് നടത്തുന്നത് എന്നതുപോലെ കേരളത്തിൽ മാത്രം അവശേഷിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവർ തീവ്രവാദികൾ വലിക്കുന്ന ചരടനുസരിച്ച്, മതമൗലികവാദികൾ വലിക്കുന്ന ചരടനുസരിച്ച്, ഈ ലോബികളുണ്ടല്ലോ, മാഫിയകൾ, ഈ ലഹരി മാഫിയ വലിക്കുന്ന ചരടനുസരിച്ച് അവർ പറയുന്നത് ഇവരേറ്റു പറയുകയാണ്. അങ്ങനെ ഇത് കേരളത്തിൽ മാത്രമായിട്ട് എന്തുകൊണ്ട് ഇത് അവശേഷിച്ചു എന്നാണെങ്കിൽ മറ്റ് പ്രദേശങ്ങളിലൊക്കെ ഭാരതമാതാവിനെ തള്ളിപ്പറഞ്ഞപ്പോൾ അവർ ഭാരതമാതാവിനെ സ്വീകരിച്ചു, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഉപേക്ഷിച്ചു.
കേരളത്തിൽ തീവ്രവാദികളുടെ കൂടെയുള്ള വിരലിലെണ്ണാവുന്ന കുറച്ച് കമ്മ്യൂണിസ്റ്റുകാർ, ഈ തലമുറയിലുള്ള കമ്മ്യൂണിസ്റ്റുകാർ പോയാൽ തീർന്നു. പിന്നെ തീവ്രവാദികൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ പാർട്ടിയിൽ. അതുകൊണ്ട് കേരളത്തിൽ അവശേഷിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നിലനിൽക്കണമെങ്കിൽ ഭാരതമാതാവ് എന്ന സങ്കല്പത്തെ തള്ളിപ്പറയേണ്ടതുണ്ട്. പക്ഷെ അവരറിയുന്നില്ല, അതിനെ തള്ളിപ്പറഞ്ഞാൽ കേരളത്തിലുള്ളവരും അവരെ തള്ളും എന്ന ചരിത്രപാഠം പോലും ഈ പടുവിഡ്ഢികൾ തിരിച്ചറിയാതെ പോയതുകൊണ്ടാണ് കേരളത്തിൽ മാത്രം ഇപ്പോൾ അവർ ശ്രമിക്കുന്നത് ഈ നുണ പ്രചരിപ്പിക്കാൻ.
നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി സാറ് പറഞ്ഞത് നമ്മൾ കേട്ടു. ഭാരതാംബ എന്ന് പറയുന്നത് ഒരു അങ്ങനെ വിളിക്കാൻ പറ്റില്ല, ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു വനിതാ സഹോദരി, സാരി ഉടുത്ത ഒരു സഹോദരി, അതിനെ എന്തിനാണ് വിളക്ക് കൊളുത്തി പൂജിക്കുന്നത്? RSSന്റെ കൊടി കയ്യിൽ കൊടുത്തിരിക്കുന്നതാണ്, അതിനെ ഭാരതാംബ എന്ന് വിളിക്കാൻ പറ്റില്ല എന്നൊരു പരാമർശമായിരുന്നു ശിവൻകുട്ടി സാറിന്റെ.
അതിൽ ശ്രീ ശിവൻകുട്ടി രണ്ടബദ്ധം പറയുന്നുണ്ട്. ഒന്ന്, ഭാരതാംബ എന്ന സങ്കല്പവും കാവിപ്പതാകയും RSS തീരുമാനിച്ചതല്ല. RSSൻ്റെ കൊടി കാവിക്കൊടി തന്നെയാണ്. പക്ഷേ RSS ഉണ്ടാകുന്ന 1925-ലാണ്. അതിന് മുൻപ് തന്നെ ഭാരതമാതാവ് എന്ന സങ്കല്പമുണ്ടല്ലോ.
തീർച്ചയായും.
ഭാരതമാതാവിൻ്റെ ചിത്രമുണ്ട്, കാവിക്കൊടി പിടിച്ച ചിത്രമാണ് താനും. ചിത്രത്തിലെ രൂപത്തിൽ വ്യത്യാസം ഉണ്ടാവാം, പക്ഷെ ഭാരതമാതാവ് എന്ന സങ്കല്പവും കാവിക്കൊടി പിടിച്ച ചിത്രവും RSS തുടങ്ങുന്നതിന് മുന്നേ ഉണ്ട്. ഈ ചരിത്രം വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്ക് അറിയില്ല. മറ്റൊരു ചരിത്രം അറിയാതെ പോയത് അദ്ദേഹം ഭാരതത്തിൻ്റെ ദേശീയ പതാക ആയിട്ട് ഏത് കൊടി വേണം എന്ന് നിർണയിക്കാൻ 1930 കോൺഗ്രസ് ഒരു കമ്മിറ്റിയെ കോൺഗ്രസ് എന്ന് പറയുന്നത് ഇന്നത്തെ ഇന്ദിരാ കോൺഗ്രസ് അല്ല, കോൺഗ്രസ് ഐ അല്ല, ദേശീയ പ്രസ്ഥാനം ഭാരത മഹാജനസഭ തീരുമാനിച്ചിരുന്നു. അതിൽ RSSകാരില്ല. കാരണം RSS തുടങ്ങി 5 കൊല്ലം കഴിഞ്ഞാണെങ്കിലും അതിൽ RSSകാരില്ല. അബ്ദുൽ കലാം ആസാദ്, പിന്നെ ഡോക്ടർ S Radhakrishnan, പിന്നെ ജവഹർലാൽ നെഹ്റു, സർദാർ പട്ടേൽ, ഇവരൊക്കെയാണ് ഈ പതാക കമ്മിറ്റിയുടെ അംഗങ്ങൾ. അവർ തീരുമാനിച്ചതല്ല, അവർ നിർണയിച്ചത് ഭാരതത്തിൻ്റെ ദേശീയ പതാകയായി ദീർഘചതുരാകൃതിയിലുള്ള കാവിപ്പതാകയായിരിക്കണം എന്ന് അതിൻ്റെ ആധുനിക സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അടയാളമായി അതിൻ്റെ മൂലയിൽ, വലത്തെ മൂലയിൽ, അതായത് കൊടി സ്തംഭത്തിനോട് ചേർന്നുള്ള അതിൻ്റെ മുകളിലത്തെ മൂലയിൽ ആധുനിക സ്വാതന്ത്ര്യ സമരത്തെ അടയാളപ്പെടുത്താൻ ചർക്ക അടയാളപ്പെടുത്തണം. അങ്ങനെ ദീർഘചതുരാകൃതിയിൽ ചർക്ക അടയാളപ്പെടുത്തിയ ദീർഘചതുരാകൃതിയിലുള്ള കാവിപ്പതാകയായിരിക്കണം ഭാരതത്തിൻ്റെ ദേശീയ പതാക എന്ന് തീരുമാനിച്ചത് RSS അല്ല. പിന്നെ അത് അവർ ഉപേക്ഷിച്ചത് എന്തുകൊണ്ടെന്ന് വെച്ചാൽ അവരുടെ രാഷ്ട്രീയം വേറെ, തീരുമാനിച്ചവർക്ക് പിന്നീട് രാഷ്ട്രീയമായി വർഗീയ സമ്മർദ്ദം വന്നത് വേറെ കാര്യം. പക്ഷെ കാവിക്കൊടിയെ തീരുമാനിച്ചത് RSS അല്ല എന്ന് മാത്രമല്ല, ഭാരതത്തിലെമ്പാട് എത്രയോ നൂറ്റാണ്ടുകളായി കാവിക്കൊടി ഉപയോഗിക്കുന്നു. എത്രയോ ആയിരം കൊല്ലക്കാലമായി ഈ പറയുന്ന ഭാരതത്തിൻ്റെ സംസ്കാരത്തെ പ്രതിനിധാനം ചെയ്തിട്ടുള്ള എല്ലാ ഭരണകർത്താക്കളും എല്ലാ പ്രസ്ഥാനങ്ങളും എല്ലാ ആചാര്യന്മാരും ഉയർത്തിപ്പിടിച്ചത് കാവിക്കൊടിയാണ്. അത് RSS ഉണ്ടാക്കിയതല്ല. അത് ഈ ചരിത്രം അറിയായികയാണ്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയാകുമ്പോൾ അല്പം ചരിത്രമൊക്കെ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്, പോട്ടെ. ഇതാണ് രണ്ട് കാര്യം. മൂന്നാമത് അദ്ദേഹം പരാമർശിച്ചത്, അത് ഞാൻ മുമ്പേ പറഞ്ഞ കാര്യം തന്നെയാണ്. ഈ കാവി കൊടി പിടിച്ച ഏതോ ഒരു സ്ത്രീ, അവർക്ക് സ്ത്രീയെന്നെ സങ്കല്പിക്കാൻ കഴിയും. അതും ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൻ്റെ ഒരു പ്രശ്നമാണ്. കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിൽ കമ്മ്യൂൺ എന്ന വാക്കെന്താണ്? അതൊരു പ്രത്യേക കൂട്ടായ്മയാണ്. ഒരു നിബന്ധന, പ്രത്യേക നിബന്ധനകളൊന്നുമില്ലാതെ പൊതുവായി താമസിക്കുക. അവിടെ കുടുംബം എന്ന സങ്കല്പമില്ല. അവിടെ ആണുങ്ങളും പെണ്ണുങ്ങളുമേ ഉള്ളൂ. ഇപ്പോൾ ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് എന്ന് പറയുന്നത് പോലെ പറയാൻ പറ്റില്ല. ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ എന്നൊരു പാശ്ചാത്യ സങ്കല്പമുണ്ടല്ലോ, പെണ്ണുങ്ങളെ ആണുങ്ങളെ. ഈ സങ്കല്പമാണ് കമ്മ്യൂണിൽ ഉള്ളൂ. സ്ത്രീയെ അമ്മയായി കാണുന്ന സംസ്കാരം ഭാരതത്തിൻ്റേതാണ്. എന്ന് വെച്ചാൽ ആ കമ്മ്യൂണിസ്റ്റുകാരനെ സംബന്ധിച്ച് ഒരു സ്ത്രീയെ അമ്മയായി കാണുക എന്ന ഭാരതീയ സങ്കല്പത്തോട് യോജിക്കാൻ കഴിയില്ല. കാരണം അത് ഭാരതീയ സങ്കല്പമായതുകൊണ്ടാണ്. ഭാരതീയമായതിനോട് മുഴുവൻ അവർക്ക് വെറുപ്പാണ്. അതുകൊണ്ട് സ്ത്രീയെ അമ്മയായിട്ട് കാണാൻ കഴിയില്ല. അതുകൊണ്ടാണ് കാവിക്കൊടി പിടിച്ച സ്ത്രീ അല്ലേ സഹോദരി എന്ന് പറയുന്നത്. അത് മറ്റാരും അംഗീകരിച്ചിരുന്നില്ല എന്ന് അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് ചരിത്രപരമായ അജ്ഞത കൊണ്ട് മാത്രമാണ്. അതിൻ്റെ അടിസ്ഥാന കാരണം അവർ ഈ സങ്കല്പത്തെ അംഗീകരിക്കാത്തതും എതിർക്കുന്നതിൻ്റെ കാരണം സ്ത്രീയെ അമ്മയായിട്ട് കാണുക എന്നുള്ള സങ്കല്പം കമ്മ്യൂണിസത്തിലില്ല. കുടുംബം എന്ന സങ്കല്പം അവർക്കില്ല. കമ്മ്യൂണിൽ സ്ത്രീയും പുരുഷനുമെല്ലാം പൊതു സ്വത്താണ്. അങ്ങനെ ഒന്നിച്ച് ജീവിക്കുമ്പോൾ, ഇപ്പം മൃഗങ്ങളൊക്കെ ഒന്നിച്ച് ജീവിക്കുമ്പോൾ ആ മൃഗങ്ങൾക്കൊക്കെ കുട്ടികളുണ്ടാവും. അവർ പ്രജനനം നടത്തും, ജനിക്കും. അത് ആരുടെ കുട്ടി, ഇത് എൻ്റെ മക്കള് എന്നുള്ളതൊന്നും തൽക്കാലത്തേക്ക് അത് പ്രസവിച്ചിട്ടോ മുട്ടയിട്ടോ ഉടനെ കുറച്ച് നാളത്തേക്കൊക്കെ ഉണ്ടാവും. അത് വാസന കൊണ്ടാണ്, പ്രകൃതിയുടെ വാസന. അത് കഴിഞ്ഞെന്നാൽ പിന്നെ അവർക്ക് ഈ എൻ്റെ മക്കള്, എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ സഹോദരങ്ങൾ എന്ന ഒരു സങ്കല്പം മൃഗങ്ങൾക്കില്ലല്ലോ. അവർ പരസ്പരം ഇണചേരുന്നു, മക്കളാണെന്നോ അച്ഛനാണെന്നോ ഒന്നും നോക്കിയിട്ടല്ല. ഈ സങ്കല്പമാണ് കമ്മ്യൂൺ എന്ന സങ്കല്പത്തിലുള്ളത്. അവിടെ കുടുംബം എന്ന സങ്കല്പമില്ല. അതില്ലാത്തട അങ്ങനെ ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ പിൻപറ്റുന്ന ശിവൻകുട്ടിക്ക് ഒരിക്കലും സ്ത്രീയെ അമ്മയായി കാണാൻ കഴിയില്ല. മാത്രമല്ല, കുടുംബം എന്ന് പറയുമ്പോൾ അതിൻ്റെ കേന്ദ്രം അമ്മയാണ്. കുടുംബം ഉണ്ടാവണമെങ്കിൽ അമ്മ വേണം, സ്ത്രീ പോരാ. സ്ത്രീ എന്ന് പറഞ്ഞാൽ ഇത് പ്രസവിച്ച സ്ത്രീയാകാം, പ്രസവിക്കാത്ത സ്ത്രീയാവാം. അപ്പോൾ അമ്മ എന്ന് കുടുംബം എന്ന സങ്കല്പം വരണമെങ്കിൽ സ്ത്രീ അമ്മയുണ്ടാവണം. അമ്മയാണ് കുടുംബത്തിൻ്റെ കേന്ദ്രം. അപ്പോൾ കുടുംബം എന്ന് പറയുമ്പോൾ സഹോദരങ്ങളായി മാറും. സഹോദരങ്ങളെന്ന് പറയുമ്പോൾ ചില പഥ്യങ്ങളും നിബന്ധനകളും ഉണ്ടാവും. അവരുടെ ജീവിതത്തിലും പെരുമാറ്റത്തിലും ഇടപഴകലിലും ഒക്കെ മൃഗങ്ങളെ പോലെ പറ്റാണ്ടാവും.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശ്രമിക്കുന്നത് മനുഷ്യരെ ആണുങ്ങളും പെണ്ണുങ്ങളുമാക്കി മാത്രം തരംതിരിക്കുകയും അവർ മൃഗങ്ങളെപ്പോലെ ജീവിച്ച് അരാജകവാദത്തിലേക്ക് പോവുകയും സാംസ്കാരികമായ സങ്കല്പങ്ങളെല്ലാം മൂല്യങ്ങളെല്ലാം തകർത്ത് ഒരു കമ്മ്യൂൺ സൃഷ്ടിക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലക്ഷ്യം. ആ ലക്ഷ്യം സാധിക്കണമെങ്കിൽ അവിടെ അമ്മ എന്ന സങ്കല്പത്തെ തിരസ്കരിക്കണം, കുടുംബമെന്ന സങ്കല്പത്തെ തിരസ്കരിക്കണം. അത് സാധിക്കണമെങ്കിൽ ഭാരതമാതാവെന്ന സങ്കല്പത്തിനെയും തിരസ്കരിക്കണം. അവരെ ഭാരതം മാതാവല്ല, വെറും സ്ത്രീയാണ് എന്നവർക്ക് പ്രചരിപ്പിക്കേണ്ടി വരും. ഈ സംസ്കാര വിരുദ്ധമായ സംസ്കാരശൂന്യമായ നിലപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ളത് കൊണ്ടാണ് അവർ സ്ത്രീയായിട്ട് മാത്രം ഭാരതമാതാവിനെ കാണുന്നതും ഭാരതമാതാ സങ്കല്പത്തെ അവർ തിരസ്കരിക്കുന്നതും.